ഒരു വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നമ്മൾ തോൽക്കണം. അതാണ് കോൺഗ്രസിൻ്റെത്. നമുക്ക് ഫൈറ്റ് ചെയ്യണം, തെരഞ്ഞെടുപ്പ് നമുക്ക് ജയിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലായി ഞങ്ങളെ വോട്ടർ പെർസെന്റേജ് എവിടെയാ പോകുന്നത്, എന്തെല്ലാം നമ്മളെ പ്രശ്നങ്ങൾ. ഇവിടെ ഒരു അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവ് വന്നത് ഇപ്പൊ 2013-ഓ 12-ലായിരിക്കും, 11, 10-ൽ. ശത്രു എന്ന് പറയുന്നത്, ഞങ്ങളെ ശത്രു എന്ന് പറയുന്നത് BJP ആണ്. ഞങ്ങൾ അതിന് ഒരു മാറ്റമില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ BJPനെ നേരിടാൻ നമുക്ക് നമ്മുടേതായ ഐഡന്റിറ്റി വേണം. നോക്ക്, ബീഹാറിലായാലും എല്ലാ സംസ്ഥാനത്തിലായാലും ആ മുന്നണിയാണ് സ്ട്രോങ് ആയിട്ട് വരുന്നത്.
ഇപ്പൊ എന്നിട്ട് ഐഡന്റിറ്റി ഉണ്ടായോ? ഡൽഹിയിൽ എന്ത് സംഭവിച്ചു? ആം ആദ്മി പാർട്ടിയും തോറ്റു, നിങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല.
അപ്പൊ നമുക്ക് മനസ്സിലായി നമുക്ക് നേരിടണം.
എന്താണ് ആ തീരുമാനം കൊണ്ടുണ്ടായ നേട്ടം?
അല്ല, ഞാനല്ല പറഞ്ഞ ഒരു വലിയ യുദ്ധം ജയിക്കാൻ ചെറിയ ചെറിയ യുദ്ധങ്ങളുണ്ടാവും, അത് നമ്മൾ ചിലപ്പം തോൽക്കും. പക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കിക്കോ, ഡൽഹിയിൽ എന്താ.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ തരത്തിലും ഒരു തലവേദനയായിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് ഷമ എന്ന് പറയുന്ന വ്യക്തി, ഷമ മുഹമ്മദ്. പല ചർച്ചകളിലും വന്നിരുന്നു കൊണ്ട് കോൺഗ്രസിന് തന്നെ മെനക്കേടാവുന്ന തരത്തിലുള്ള പല പ്രസ്താവനകളും പറഞ്ഞുകൊണ്ട്, പല മണ്ടത്തരങ്ങൾ പോലുള്ള പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവസാനം അതെല്ലാം തന്നെ സെൽഫ് ഗോൾ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത് പല തവണയായിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ദാ ലാസ്റ്റ് ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയ്ക്ക് വന്നിരുന്നു കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസ് അവിടെ എന്തോ മലമറിച്ചു എന്ന തരത്തിലൊക്കെയാണ് ഈ പറയുന്ന കോൺഗ്രസിലെ കേരളത്തിലെ നേതാക്കൾ പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ തോന്നുന്നത്. ആകെ അവിടെ കിട്ടിയത് വട്ടപൂജ്യമാണ്. വോട്ട് ശതമാനത്തിൽ ചെറിയ ഒരു മാറ്റമുണ്ടായെന്നല്ലാതെ ഈ 15 കൊല്ലം കൊണ്ട് വെറും വട്ടപൂജ്യത്തിൽ കിടക്കുന്ന ഒരു പാർട്ടിയെ ഇങ്ങനെ പൊക്കിയടിക്കാനായിട്ട് ഇവരെ കഴിഞ്ഞിട്ടേ ബാക്കി ആരും കാണത്തുള്ളൂ. അത് മാത്രമല്ല, ക്ഷമ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്ത് തരം കാര്യങ്ങളാണ് ഈ വിളിച്ച് പറയുന്ന പൊട്ടത്തരങ്ങളെന്നും. അതിലെടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, BJPയെ നേരിടാനായിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി വേണമെന്നുള്ള തരത്തിൽ. അതിൽ തന്നെ വിനുവിൻ്റെ ഒരു ഗോളടി ഉണ്ടായിരുന്നു. അത് ശരിക്കും ഏറ്റു എന്ന് പറയുന്നതാണ് ശരിയെന്ന് പറയുന്നത്. അത് മാത്രമല്ല, വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ യുദ്ധങ്ങളൊക്കെ തോറ്റുപോവേണ്ടി വരും. അത് ഞങ്ങൾ തോറ്റു എന്ന് വളരെ കൂളായിട്ട് പറയുകയാണ്. ഈ യുദ്ധങ്ങൾ തോൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. ഇതുവരെയായിട്ടും ഒരു വിജയം നേരെ ചൊവ്വേ കണ്ടിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. വലിയ വലിയ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ തിരഞ്ഞെടുപ്പുകളാണ്. ആ വലിയ വലിയ തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയാണ് കോൺഗ്രസ് തോറ്റു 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 പോകുന്നത്. ഇപ്പോൾ ഇതാ മൂന്നാം തവണയും ആ വലിയ യുദ്ധത്തിൽ തോറ്റു കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുക തന്നെയാണ്. ആകെ ഈ പറയുന്നത് സഖ്യകക്ഷികളുടെ പിന്തുണയോടെ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് നിലവിൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ സഖ്യകക്ഷികളെയാണ് ഇപ്പോൾ തള്ളിപ്പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ശരിക്കും പറഞ്ഞാൽ സഖ്യകക്ഷികളില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. കോൺഗ്രസിന് നിലവിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക, യുദ്ധങ്ങളിൽ ജയിക്കുക, BJP അങ്ങ് കീഴ്പ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഇതൊക്കെ പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സിറ്റുവേഷനിൽ വായും പൊളിച്ചിരിക്കുന്ന കണക്കുള്ള ഒരു അവസ്ഥയാണ്. എവിടെയൊക്കെ കോൺഗ്രസ് പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ കുളമാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഹരിയാനയിൽ അവർ വലിയ തോതിൽ ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ചു വന്നു. അവസാനം നാണം കെട്ട് തോൽക്കേണ്ടി വന്നു. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം ഇപ്പോൾ അധികാരത്തിൽ വരും. അവിടെ ഏറ്റവും വലിയ ഒരു തിരിച്ചടി, ഏറ്റവും വലിയ നാണം കെട്ട തോൽവി.
ഇപ്പോൾ ഇതാ ഡൽഹിയിലും വട്ടപൂജ്യമായിരിക്കുന്നു. എന്നിട്ടും ഞങ്ങളാണ് BJPയെ തോൽപ്പിക്കാൻ പോകുന്നത്, ഞങ്ങളിതാ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മറുപടികൾ. അതിനിടയ്ക്ക് ഷമ വീണ്ടും പറഞ്ഞ ഒരു കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഇരിക്കട്ടെ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അപ്പോൾ കാണിച്ചു തരാമെന്നുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്താണ്, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോവുകയാണ്. ഇപ്പോൾ വട്ടപൂജ്യമായിട്ടുള്ള 15 കൊല്ലത്തോളം വട്ടപൂജ്യമായിരിക്കുന്ന കോൺഗ്രസ് ഇനി 2030-ൽ ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും അവിടെ അധികാരത്തിൽ വരും എന്നുള്ള കണക്ക് കൂട്ടലിലാണോ? ഇത്രയ്ക്കും മണ്ടൻ ചിന്താഗതികൾ ഒക്കെ വച്ചുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ന്യായീകരിക്കാനായിട്ട് ഒരു വകുപ്പുമില്ല എന്ന് തോന്നുമ്പോൾ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ തോന്നുന്ന ആ ഒരു മനക്കെട്ടി അത് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതെല്ലാം തന്നെ ഒരു മണ്ടത്തരമായി മാറുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കോൺഗ്രസ് നന്നാവണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ വിചാരിക്കണം. അതിനാദ്യം പലതരത്തിലുള്ള അഴിച്ചുപണികൾ കോൺഗ്രസിൽ നടക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നും തന്നെ നടക്കാത്ത സിറ്റുവേഷനിൽ കോൺഗ്രസ് ഒരു കാലത്തും BJPയെ മറികടന്നുകൊണ്ട് ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം. അതിന് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയവും തോൽവിയുമാണ് ഇപ്പോൾ കോൺഗ്രസിന് ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. തോൽവിയിൽ നിന്നും പാഠം പഠിക്കാത്ത ഒരേ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര കൊണ്ടാലും പഠിക്കത്തില്ല എന്നുള്ള മട്ടിലാണ് കോൺഗ്രസിലെ ഓരോ തെരഞ്ഞെടുപ്പിലെ പ്രകടനങ്ങളും.